നമസ്കാരം. ഇന്ന് കേന്ദ്ര സിനിമാ അവാർഡുകളൊക്കെ സമ്മാനിച്ച ദിവസമായിരുന്നു. നിങ്ങളിൽ പലരും ഒരുപക്ഷെ ആ ചടങ്ങൊക്കെ കണ്ടിരിക്കും. അവിടെ സിനിമാ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഏറ്റവും പരമോന്നതമായിട്ടുള്ള ബഹുമതി ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് മലയാളത്തിൻ്റെ മോഹൻലാലാണ് നേടിയത്. ആ ചടങ്ങിൽ ഷാറുഖ് ഖാനെ കൂടി സാക്ഷി നിർത്തി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് OG Mohanlal എന്ന് ചേർത്ത് വിളിക്കുകയുണ്ടായി. ഒറിജിനൽ ഗ്യാങ്സ്റ്റർ എന്നൊക്കെയാണ് അതിൻ്റെ സോഷ്യൽ മീഡിയ ഭാഷ്യം. അപ്പോൾ അത് വിളിക്കുമ്പോൾ ആ സദസ്സിലുണ്ടായിരുന്ന ആരവമൊക്കെ എല്ലാവരും കണ്ടതാണ്. പക്ഷേ ഞാൻ നോക്കിയത്, ശ്രദ്ധിച്ചത് മലയാളത്തിൻ്റെ ഉർവശി അവാർഡ് വാങ്ങാൻ വരുന്നുണ്ടോ എന്നായിരുന്നു. കാരണം എനിക്ക് സംശയമായിരുന്നു അവർ ആ അവാർഡ് വാങ്ങാൻ പോകുമോ എന്ന്. കാരണം ഈ അവാർഡ് പ്രഖ്യാപിച്ച സമയത്ത് മികച്ച സഹനടിക്കുള്ള അവാർഡാണ് ഉർവശിക്ക് പ്രഖ്യാപിക്കപ്പെട്ടത്. പക്ഷെ അന്നതിൽ അവർ നീരസം പരസ്യമായിട്ട് തന്നെ പ്രകടിപ്പിക്കുകയുണ്ടായി. എന്താണ് ഇതിൻ്റെയൊക്കെ മാനദണ്ഡം എന്നാണ് അവർ ചോദിച്ചത്. മികച്ച നടി, മികച്ച സഹനടി എന്നതിൻ്റെ മാനദണ്ഡം എന്താണെന്ന് ചോദിച്ചത്. അതായത് ഒരു സിനിമയിൽ മികച്ച അഭിനയം കാഴ്ചവെക്കുന്നത് സഹനടിയാണെങ്കിൽ ആ വ്യക്തിയെ വേണ്ടേ മികച്ച നടിയായിട്ട് പരിഗണിക്കാൻ. ഇതായിരിക്കണം ഒരുപക്ഷെ ഉർവശി ഉദ്ദേശിച്ചത്. എന്തായാലും ആ സമയത്ത് അത് ഏറ്റുപിടിച്ചുകൊണ്ട് ചില മാധ്യമങ്ങളൊക്കെ കേന്ദ്ര സർക്കാരിനെതിരെ എന്ന തരത്തിൽ ചില വാർത്തകളെ മറ്റുമൊക്കെ ചെയ്തതാണ്. അന്ന് തന്നെ ഉർവശിയുടെ ഇരട്ടത്താപ്പ് പൊളിച്ചുകൊണ്ട് ഞാൻ ചില വീഡിയോ മറ്റുമൊക്കെ ചെയ്തതാണ്. കാരണം ഇരട്ടത്താപ്പ് പൊളിച്ചു എന്ന് പറയാനുള്ള കാരണം, ഇതേ ഉർവശി ഇന്നിപ്പോൾ എത്ര വയസ്സുണ്ടോ, 2025 എത്ര വയസ്സുണ്ടോ അതിലും 20 വയസ്സ് കുറഞ്ഞിരിക്കുന്നൊരു സമയം, അതായത് 2005 അച്ചുവിൻ്റെ അമ്മ എന്ന സത്യനന്തിക്കാട് സിനിമയിൽ അവർക്കൊരു അവാർഡ് ലഭിച്ചിരുന്നു. അത് കേന്ദ്ര സർക്കാരിൻ്റെ അവാർഡല്ല, കേരള സർക്കാരിൻ്റെ അവാർഡ്, സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡാണ് ലഭിച്ചത്. അന്ന് അവർക്ക് സഹനടിക്കുള്ള അവാർഡാണ്, മികച്ച സഹനടിക്കുള്ള അവാർഡാണ് ലഭിച്ചത്. അന്ന് 20 വയസ്സ് കുറവായിരുന്നു എന്ന് ഓർക്കണം. അന്ന് അവർക്ക് യാതൊരു പരാതിയും പരിഭവവും ഇല്ലാതെ പോയി അവാർഡ് വാങ്ങിയ അവർ മികച്ച സഹനടിക്കുള്ള ഒരു കേന്ദ്ര അവാർഡ് കിട്ടിയപ്പോൾ എങ്ങനെ അവർക്ക് ഈ കരച്ചിൽ നടത്താൻ പറ്റി എന്നതായിരുന്നു എൻ്റെ അത്ഭുതം. കാരണം 20 വർഷം പുറകോട്ട് പോകുമ്പോൾ അവർക്ക് മുൻനിര നായികയായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ് എന്ന് ഓർക്കണം. ഉർവശിയെ പോലൊരു നടിയാണ്. അന്ന് പോലും അവർ സഹതാരമായിട്ട് അഭിനയിച്ചു. ആ വേഷത്തിന് മികച്ച സഹനടിക്കുള്ള അവാർഡ് കിട്ടി. അന്നൊരു പരാതിയും പരിഭവവും പോലും പറയാതെ പോയി വാങ്ങിയ അവർ 20 വർഷത്തിന് ശേഷം ഉള്ളൊഴുക്കെന്ന് പറഞ്ഞ മറ്റൊരു സിനിമയിലെ മികച്ച അഭിനയത്തിന് മികച്ച സഹനടിക്കുള്ള അവാർഡ് കിട്ടിയപ്പോൾ അത് എന്ത് മാനദണ്ഡത്തിലാണ് എന്ന് ചോദിക്കുമ്പോൾ ഉർവശിക്ക് അൽഷിമേഴ്സ് ഒന്നും പിടിച്ചിട്ടില്ലല്ലോ. 20 വർഷത്തിന് മുമ്പും ഉർവശിക്ക് സംസ്ഥാന അവാർഡ് നേടിയിട്ടുണ്ട്. ഏതാണ്ട് സമാനമായിട്ടുള്ള കാറ്റഗറിയിൽ, വിഭാഗത്തിൽ തന്നെയാണ് നേടിയത്. അന്നില്ലാത്ത പരാതി ഇന്ന് പറയുമ്പോൾ അത് തരുന്ന, അതായത് കേന്ദ്ര സർക്കാരാണത് കൊടുക്കുന്നത്. അപ്പോൾ അത് ആ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയോടുള്ള നീരസമായിട്ട് മാത്രമേ അതിനെ കണക്കാക്കാൻ പറ്റൂ. അത് തീർച്ചയായിട്ടും അവർ ആ വിമർശനം അർഹിക്കുന്നില്ല. അർഹിക്കാത്ത വിമർശനമായിരുന്നു അന്ന് നിങ്ങൾ അവർക്ക് നേരെ ഉന്നയിച്ചത്. അതിനും 20 വർഷം മുമ്പ് നിങ്ങൾക്കില്ലാതിരുന്ന ഒരു പരാതി, നിങ്ങൾക്കില്ലാതിരുന്ന ഒരു വിമർശനം 20 വർഷത്തിന് ശേഷം ഇപ്പോൾ ഒരു സഹനടിക്ക് അവാർഡ് കിട്ടിയപ്പോൾ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ രാഷ്ട്രീയം കണ്ടതുകൊണ്ട് മാത്രമാണ്. അത് ചില മാധ്യമങ്ങൾ ഇവിടെ ഏറ്റുപിടിക്കുകയും സോഷ്യൽ മീഡിയ ചർച്ചയാവുകയും ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ അന്ന് മുതൽ കാത്തിരിക്കുന്നതാണ് ഈ അവാർഡ് സമ്മാനിക്കുമ്പോൾ അത് വാങ്ങാൻ ഉർവശി ചെല്ലുമോ എന്ന്. പക്ഷേ ഉളുപ്പ് ലെവലേശമില്ലാത്ത, അങ്ങനെ തന്നെ പറയേണ്ടി വരും, ഉളുപ്പ് ലെവലേശമില്ലാത്ത ഉർവശി ആ അവാർഡ് ഇന്ന് ചിരിച്ചുകൊണ്ട് വാങ്ങുന്ന കാഴ്ച കാണുകയുണ്ടായി. നമ്മുടെ ബഹുമാനപ്പെട്ട ആദരണീയായ ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ കയ്യിൽ നിന്ന് തന്നെ അവാർഡ് വാങ്ങുന്ന ദൃശ്യവും നമ്മൾ കാണുകയുണ്ടായി. സത്യത്തിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് പ്രസിഡന്റ് ആയിരുന്നില്ല അവാർഡ് കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ ദ്രൗപദി മുർമു വന്നതിന് ശേഷം വീണ്ടും ദ്രൗപദി മുർമു തന്നെ അവാർഡ് കൊടുക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കീഴ്വഴക്കമൊക്കെ കേന്ദ്ര സർക്കാർ മാറ്റിയതാണ്. നേരത്തെ സ്മൃതി ഇറാനിയെ കൊണ്ടൊക്കെയാണ് അവാർഡ് കൊടുപ്പിച്ചിരുന്നത്, സിനിമാ മന്ത്രിയൊക്കെ ആയിരുന്നവർ. പക്ഷേ ദ്രൗപദി മുർമു വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും അവരെ കൊണ്ട് തന്നെ കൊടുക്കാൻ തുടങ്ങി. ഇല്ലെങ്കിൽ എന്താണ് സംഭവം എന്നറിയോ? ഇപ്പോഴത്തെ സിനിമാ മന്ത്രിയെ കൊണ്ടാണ് കൊടുപ്പിച്ചെങ്കിൽ ഈ വിമർശകർ പറയും, ദാ കണ്ടോ, അവരൊരു പിന്നോക്കക്കാരി ആയതുകൊണ്ട് പ്രസിഡന്റിനെ മാറ്റി നിർത്തിയിട്ട് ദാ അവർ വേറൊരു മന്ത്രിയെ കൊണ്ട് കൊടുപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാവശ്യമില്ലാതെ വിവാദം ഉണ്ടാക്കും. അതുകൊണ്ട് മാത്രമാണ് ദ്രൗപദി മുർമുവിനെ കൊണ്ട് കൊടുപ്പിക്കുന്നത്. അല്ലെങ്കിൽ നേരത്തെ തന്നെ അവർ മാറ്റിക്കൊണ്ടിരുന്ന ഒരു കീഴ്വഴക്കം ഉണ്ടായിരുന്നു. അതായത് ഇത്തരം അവാർഡൊക്കെ പ്രസിഡന്റ് തന്നെ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അതിനും മാത്രം മഹത്തരമൊന്നും സിനിമാക്കാർക്കില്ല. കാരണം അതിലും മഹാന്മാരായിട്ടുള്ള മറ്റ് പല മേഖലയിലും ഇവിടെ കൃഷിക്കാരുണ്ട്, ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, എന്താ പറയുക, മറ്റ് കൂലിപ്പണിക്കാരുണ്ട്, അതിലൊക്കെ മികവ് ചെയ്യുന്ന രാജ്യത്തിന് സേവനം ചെയ്യുന്ന ആളുകളൊക്കെ വേറെയുമുണ്ട്. അപ്പോൾ ഇതിന് മാത്രം ഇങ്ങനെ പ്രത്യേകത കൽപ്പിച്ച് സിനിമാ നടന്മാർക്ക് രാഷ്ട്രപതി തന്നെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നത് അതൊരു അനാവശ്യ വാശിയാണ്. ആ കീഴ്വഴക്കമൊക്കെ ഒന്ന് മാറ്റി വന്നതായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, ഇങ്ങനെ ഈ പ്രസിഡന്റിനെ കൊണ്ട് കൊടുപ്പിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ഒരാവശ്യമില്ലാതെ വീണ്ടും ജാതിയും മതമൊക്കെ എടുത്തിട്ട് അവർ വെറുതെ ഒരു വിവാദത്തിലേക്ക് പിടിച്ചിടും. അതുകൊണ്ട് മാത്രമാണ് ഈ ദ്രൗപദി മുർമു വന്നതിന് ശേഷം ഇങ്ങനെ വീണ്ടും ആ പഴയ രീതിയിലേക്ക് തന്നെ പോയത്. അതിന് വേറൊരു കാരണം കൂടെയുണ്ട്. അതായത് ദ്രൗപദി മുർമു പ്രസിഡൻ്റാവുന്ന അതേ വർഷം തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ നാച്ചിയമ്മ എന്ന ഗായികയ്ക്ക് അവാർഡ് കിട്ടുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും ഏതാണ്ട് ഒരേ സമുദായം അല്ലെങ്കിൽ ഒരേ വിഭാഗം എന്ന് വിശേഷിപ്പിക്കുന്നതാണ്. അപ്പോൾ അതൊരു അപൂർവതയാണ്. ആ അവാർഡ് വാങ്ങുന്നതും കൊടുക്കുന്നതും അന്നൊരു അപൂർവതയാണ്. കാരണം ആ ചിത്രം ഇവിടെ ഇന്ത്യയിൽ മാത്രമല്ല, ലോകം മുഴുവൻ ഒരുപക്ഷെ ആ ചിത്രം കാണും. അപ്പോൾ അതിൻ്റെ കഥയറിയുമ്പോൾ ഒരുപക്ഷെ എല്ലാവർക്കും അത്ഭുതമുണ്ടാകും. അവരന്ന് ഒന്നോ രണ്ടോ പാട്ടോ പാടിയിട്ടുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, അയ്യപ്പനും കോശിയും എന്ന സിനിമയിലെ പാട്ടായിരുന്നു. ആ പാട്ടിന് ദേശീയ അവാർഡ് കിട്ടിയപ്പോൾ ഈ നാഞ്ചിയമ്മയ്ക്ക് സമ്മാനിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം അന്ന് വീണ്ടും ഈ ദ്രൗപദി മുർമുവിനെ തന്നെ കൊണ്ടുവന്നത്. പിന്നീട് വീണ്ടും അടുത്ത വർഷങ്ങളിലെല്ലാം ദ്രൗപദി മുർമു തന്നെ കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പക്ഷേ സത്യത്തിൽ എനിക്കിതിനോട് താല്പര്യമില്ല, പ്രസിഡന്റ് തന്നെ സിനിമാക്കാർക്ക് അവാർഡ് കൊടുക്കണം എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ അത് നിയമമൊന്നുമില്ല. ആരാണോ ഈ കീഴ്വഴക്കം കൊണ്ടുവന്നത് എന്നറിയില്ല. അതിലും മഹാന്മാരും അതിലും അർഹതയുള്ളവരും വേറെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഇടയിലുമുണ്ട്, കൃഷിക്കാരുടെ ഇടയിലുമുണ്ട്, ഡോക്ടർമാരുടെ ഇടയിലുമുണ്ട്, എഞ്ചിനീയർമാരുടെ ഇടയിലുമുണ്ട്, മറ്റ് വിവിധ മേഖലയിൽ ഉള്ളവരുടെയൊക്കെ ഇടയിലുണ്ട്. അവർക്കൊന്നും കിട്ടാത്ത ഈ സൗഭാഗ്യം സിനിമാക്കാർക്ക് കിട്ടുന്നത് സത്യത്തിൽ അതൊരു അനാവശ്യമായിട്ടുള്ള കീഴ്വഴക്കം തന്നെയാണ്.